ഹായ് ഹലോ, ഇന്ന് നമുക്ക് അമൃതയുടെ വിശേഷങ്ങളാണ് കേട്ടോ. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ചേച്ചി ലോങ് വീഡിയോ കുറവാണല്ലോ എന്ന്. എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയപരിമിതി കൊണ്ടാണ് കേട്ടോ. ഇന്ന് എന്തായാലും നമുക്ക് അമൃതയുടെ വിശേഷങ്ങൾ കേട്ടോ. നമുക്കിന്ന് എറണാകുളത്തായിരുന്നു വർക്ക്. അമൃതയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ അങ്ങോട്ട് ചോദിച്ച് ചോദിച്ച് ഞാൻ മനസ്സിലാക്കുമായിരുന്നു.
ലൈറ്റായിട്ട് ബേസൊക്കെ വളരെ ലൈറ്റായിട്ട്,
ലൈറ്റായിട്ട്.
സ്കിൻ ഷെയ്ഡൊന്നും പോപ്പപ്പ് ചെയ്യൊന്നും വേണ്ടല്ലോ.
വേണ്ട വേണ്ട.
ഉം, നല്ല സ്കിൻ ഷെയ്ഡാണ് നിങ്ങൾക്ക്, വെറുതെ പോപ്പപ്പ് ചെയ്യണ്ട.
ആ, വേണ്ട.
ഇത്തിരി ടാനാന്നേ ഉള്ളൂ.
ആ.
നെക്കിന് ഇത്തിരി ഒരു കളറുണ്ട്.
ആ.
അപ്പോൾ നോക്കിയിട്ട് ചെയ്യാല്ലേ.
ചെയ്യാം.
ലിപ്പൊക്കെ ബ്രൈറ്റായിട്ട് വേണോ അതോ അങ്ങനെ ബ്രൈറ്റായിട്ട്?
ബ്രൈറ്റായിട്ട്.
ഐ മേക്കപ്പോ നല്ല ബ്രൈറ്റായിട്ട് ചെയ്യാല്ലേ.
ആ.
അപ്പോൾ ഓക്കെ, നോക്കാം അല്ലേ.
ആ.
I makeup ഇത്തിരി നന്നായിട്ട് വേണമെന്ന് ആഗ്രഹമുള്ള ആളാണ് കേട്ടോ. നമ്മൾ ലെൻസ് ഇട്ടിട്ടുണ്ട്, പ്യൂർ ഹേസലിൻ്റെ ആണ്, ഫ്രഷ് ലുക്കിൻ്റെ. പിന്നെ I makeup ഇപ്പം നമ്മൾ കുറച്ച് ഫോക്കസ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മുവിൻ്റെ ഫേസ് ശ്രദ്ധിച്ചാലേ അറിയാം, ഒരു നാടൻ പെൺകുട്ടീനെ പോലെ ഇത്തിരി ഐശ്വര്യമൊക്കെയുള്ളൊരു മുഖമാണ്. അപ്പോൾ നമുക്ക് അതൊന്നും കളയാതെ വേണം ഈ മേക്കപ്പ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ. അത് കഴിഞ്ഞ് ഐബ്രോ ഫിനിഷ് ചെയ്യുമ്പോഴാണ് ശരിക്കും ആ കണ്ണിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു ഒരു ഡീറ്റെയിലിംഗ് കറക്റ്റായിട്ട് മനസ്സിലാവുക കേട്ടോ. ഫൗണ്ടേഷൻ സ്വാച്ചിങ് ആണ്, അത് സ്വാച്ച് ചെയ്ത് ബ്രൈഡിനെ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് സ്വാച്ചിങ് ടൈമും ദേ ഈ വീഡിയോയും ശ്രദ്ധിച്ച് നോക്കൂ. നമ്മൾ ബേസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത്ര ലൈറ്റായിട്ടാണ് നമ്മൾ ബേസ് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ നമ്മൾ കൺ ഐ മേക്കപ്പിൻ്റെ കണ്ടിന്യൂറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലിപ്പും ഇത്തിരി ഷാർപ്പായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കുഞ്ഞ് ലിപ്പുള്ളവർക്ക് ഇത്തിരി ഡാർക്ക് കളർ ലിപ് ഷെയ്ഡ്സ് ആണ് കേട്ടോ മുഖത്ത് എടുത്ത് കാണിക്കുക.
ഓ, ഇങ്ങനെ ചിരിച്ചിട്ട് എനിക്ക് രണ്ട് സൈഡും വേദന.
ഞാനിത് ഈ പിങ്ക് ബ്ലഷ് ഇടുമ്പം എല്ലാ ബ്രൈഡ്സിനും ഡിസ്ക്ലൈമർ കൊടുക്കാറുണ്ട്, എടാ ഈ ഇടുന്നതല്ല വരിക എന്നുള്ളത്.
ഇത് എനിക്ക് തോന്നുന്നു
കുറച്ച് കഴിയുമ്പം നമുക്കിത് കുറച്ചും കൂടെ സ്കിന്നിലോട്ട് ബ്ലെൻഡായിട്ട് നല്ലൊരു അണ്ടർ ടോൺ പിങ്ക് ബ്ലഷ് നല്ലൊരു ഭംഗിയായിട്ട് വരും. നിങ്ങൾക്കത് ഫൈനൽ ലുക്കിൽ മനസ്സിലാവുമേ.
നല്ല രസമുണ്ട് കേട്ടോ നിനക്ക് പിങ്ക് ബ്ലഷ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഹൈ പിങ്ക് ഇത് ലൈറ്റ് ആകൂടാ, അപ്പൊ കറക്റ്റ് ബ്ലഷോ.
അമ്മുവിനെക്കുറിച്ച് പറഞ്ഞ അമ്മ ഭയങ്കര ഒരു പാവം ബ്രൈഡാണ് കേട്ടോ. സെപ്റ്റംബർ എയ്ത്തിനായിരുന്നു, ഒരുപാട് കല്യാണമുള്ള ദിവസമായിരുന്നു. ആൾക്ക് ഞാനവിടെ എത്തുന്നവരെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അമ്മുവിനെ നമ്മൾ ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാണ് കേട്ടോ. നമ്മൾ ഇന്ന് മൊത്തത്തിൽ ആൾക്കൊരു ഗ്ലാസ് സ്കിൻ ഫിനിഷിലാണ് ലുക്ക് കൊടുക്കുന്നത്. നമ്മുടെ മേക്കപ്പ് ഓൾമോസ്റ്റ് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് I മേക്കപ്പൊക്കെ കുറച്ചുകൂടെ ബാക്കിയുണ്ട്, കണ്ണെഴുതാനും ലാഷ് ഒട്ടിക്കാനും ഒക്കെ ബാക്കിയുണ്ട് കേട്ടോ.
ഫേസേ മാറിപ്പോയി.
പേടിക്കണ്ട, നമ്മള് നല്ല ചുവന്ന ഷർട്ടിലിരുന്ന ബ്രൈഡൽ മേക്കപ്പ് കാണുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ആ.
അല്ല, ഈ വീഡിയോക്കകത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഒരു മേക്കപ്പും കണ്ട് ശീലമില്ലാത്ത ആളാണ്, പെട്ടെന്നൊന്ന് പേടിച്ചു പോയി. അമ്മുനെ കൊണ്ട് എൻ്റെ അനിയൻ ഇവിടെ ട്രാൻസിഷൻ വീഡിയോ ഒക്കെ ചെയ്യായിരുന്നു കേട്ടോ. നമ്മൾ ആ വീഡിയോ ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അമ്മുവിൻ്റെ ഫസ്റ്റ് ചോക്കറും ജിമിക്കൻ്റെ ഒക്കെ ചോയ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ആളെ എറണാകുളം ഉർവശി എന്നാണ് കേട്ടോ അതൊക്കെ പർച്ചേസ് ഒക്കെ ചെയ്തത്. ഈ ഹെയർ സ്റ്റൈൽ അമ്മ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വെച്ച് കാണിച്ചു കൊടുത്തു, ആൾക്കത് ഇഷ്ടമായി. ചുട്ടി നമ്മൾ ഫസ്റ്റ് നെക്ലേസിന് അനുസരിച്ചിട്ട് സെലക്റ്റും ചെയ്തു. അങ്ങനെ ഹെയർ ഇതാ ഇങ്ങനെ ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണേ. നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ ആ മേക്കപ്പ് ഫിനിഷ് ചെയ്തതുപോലെയല്ല അമ്മുവിന് കണ്ണും എഴുതി ഹെയറും വന്നപ്പോൾ ഒരുപാട് ഡിഫറൻസ് ഫേസിൽ മാറ്റം നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഹെയർ സ്റ്റൈലൊക്കെ നിങ്ങളുടെ ഫേസിന് കറക്റ്റായ രീതിയിൽ ചൂസ് ചെയ്താലേ ഈ ഒരു നല്ല ചേഞ്ച് വരുള്ളൂ കേട്ടോ. അമ്മുൻ്റെ സാരി എനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ നമ്മളിത് ഇന്നലെ തന്നെ പ്രീ പ്ലീറ്റ് എടുത്ത് വെച്ചിരുന്നു. ഇന്നിത് ഫുള്ള് നമ്മൾ ഡ്രീപ്പ് ചെയ്ത് എടുക്കുകയും ചെയ്തു. ഈ സാരി പോത്തീസ്ന്നായിരുന്നു കേട്ടോ. അമ്മുവിൻ്റെ ഇതിൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ പാദസരം ഇട്ട് കയറാൻ സമ്മതിക്കാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ പാദസരം കഴുത്തേലിടുന്ന പതിവും ചില വീടുകളിലുണ്ട്. അപ്പോൾ അതിങ്ങനെ വെറുതെ മാലയുടെ ഇടയിൽ കിടക്കുന്ന കാണുമ്പോൾ ഒരു അഭംഗി തന്നെയാണ്. അപ്പോൾ അമ്മ അതിന് ചെയ്തൊരു സൊല്യൂഷൻ അതിനൊരു നാഗപടത്തിൻ്റെ ലോക്കറ്റ് മേടിച്ചിടുക എന്നുള്ളതാണ്. അതൊരു ബെറ്റർ ചൂസായിരുന്നു. ഇത് എല്ലാ ബ്രൈഡ്സും കണ്ടു പഠിക്കണം എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു ഫുൾ ലുക്കിൽ അമ്മുനി തുളസിമാലയും നമുക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു മൊത്തത്തിൽ ഔട്ട്ലുക്കിൽ കാണാൻ വേണ്ടിയിട്ടേ.
എത്ര ഇഷ്ടമായി.
നല്ല ഇഷ്ടമായി അല്ലേ? ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി.
മനസ്സിൽ കണ്ട പോലെ തന്നെയല്ലേ?
മനസ്സിൽ തന്നെ കണ്ട പോലെ വന്നു.
എല്ലാം നന്നായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
അല്ല, എനിക്ക് ചിരി കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. നമ്മൾ ബ്രൈഡ്സിനെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ മുഖോട്ട് നോക്കി അല്ലെങ്കിൽ നമ്മളും ഡള്ളായി പോലോ. ചിരിച്ചോണ്ടിരിക്കണോണ്ടൊരു
ഇങ്ങനെ മനസ്സിലൊരു ഇത് ഉണ്ടാകുമല്ലോ നമ്മുടെ, അത് തന്നെ വന്നപ്പോ അത് അത് തന്നെ ഭയങ്കര ഹാപ്പി.
ആ എനിക്കത് അത് കേട്ടാ മതി എനിക്ക്.
അമ്മുവിൻ്റെ ബ്രദറൊക്കെ ഇടയ്ക്ക് വന്നിട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ മൂക്കുത്തി വെക്കണമെന്നൊക്കെ അമ്മു ബ്രദറിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളുടെ ആഗ്രഹം പോലെ തന്നെ നമ്മളൊരു ബ്രൈറ്റ് ലിപ്സ്റ്റിക് ഷെയ്ഡ് കൊടുക്കുകയാണ്. അപ്പോൾ ലിപ്പിന് മൊത്തത്തിലൊരു ഫോക്കസ് കിട്ടും. നമ്മൾ കുറച്ച് ഗ്ലോസും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലല്ലേ ആ ഒരു ഗ്ലോസി ലുക്കിൽ അങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്. നിങ്ങൾക്കിപ്പം വളരെ ക്ലോസ് ആയിട്ട് മേക്കപ്പ് ചെയ്യുന്ന വ്യൂവും സ്കിന്നും കാണാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ ആ ട്രാൻസിഷൻ്റെ ബാക്കിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതാ അമ്മുവിൻ്റെ കംപ്ലീറ്റ് ലുക്കിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാനിതാ ഈ പോർഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമായോ എന്നൊക്കെ ഉള്ളത്, ഈ ലോങ് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഹെൽപ്ഫുൾ ആയത്, എന്തൊക്കെ ഇനി ഇൻക്ലൂഡ് ചെയ്ത് സംസാരിക്കണം എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു,
ഹാപ്പി ആണല്ലോ?
ഹാപ്പിയാണ്.
അപ്പോൾ ഓൾ the best ഡാ.
Thank you,
oh bye.
thank you.
അപ്പം നമുക്ക് നല്ലൊരു ബ്രൈഡായിരുന്നു കേട്ടോ. ബ്രൈഡ്സിൻ്റെ കൂടെ ഇരിക്കുന്ന ഈ ത്രീ അവർ നമ്മളും അവരെക്കുറിച്ച് ഭയങ്കര ക്ലോസ് ആവുന്ന സമയമൊക്കെയാണ്. അപ്പം നമുക്ക് മറക്കാനാവാത്ത ഒരുപാട് ബ്രൈഡ്സിൽ ഒരാളാണ് അമ്മുവും.
ടാറ്റാ.
Bye bye.
അതാ ഇപ്പം ആ തന്ന ബായ് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഷോർട്ട് വീഡിയോ കണ്ട് ലോങ് വീഡിയോ ചോദിച്ചവർക്ക് ഇത് കണ്ടിട്ട് സന്തോഷമാവണമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പം അങ്ങ് അമ്മൂനെ അങ്ങനെ പറഞ്ഞു വിട്ടിട്ട് ആളുടെ നാത്തൂനുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു ചെറിയ മേക്കപ്പും സാരി ഡ്രാപ്പിങ്ങും ഉണ്ടായിരുന്നു വളരെ കുറഞ്ഞ സമയത്തിൽ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.